ഞങ്ങളൊക്കെ ഈ വ്ളോഗർമാരുണ്ടല്ലോ, എന്ത് ഉത്സവ പരിപാടി ആയിക്കോട്ടെ അല്ലെങ്കിൽ പള്ളി പെരുന്നാളായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കാഴ്ചകളും ഞങ്ങൾ കാണാതെ തന്നെ നിങ്ങളെ കാണിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വയനാട് ജില്ലയിലെ പള്ളിക്കുന്ന് പെരുന്നാളിനെ കുറിച്ചാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പള്ളിയിലേക്ക് വരുന്നത്. ഞങ്ങൾ ഫാമിലി വിത്ത് ഫ്രണ്ട്സ് ആയിട്ടാട്ടോ വന്നത്. ഞങ്ങൾ പോയ ദിവസം വലിയ പ്രോഗ്രാമും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ഒരു പള്ളിയുടെ രാവിലത്തെ കാഴ്ച ഞാൻ കണ്ടില്ല, പക്ഷേ രാത്രിയിലെ കാഴ്ച ഗംഭീരമായിരുന്നു. ലൂർദ് മാതയെ കാണാൻ വേണ്ടി ഞങ്ങൾ കയറിപ്പോകുന്ന സ്റ്റെപ്പാട്ടോ ഇത്. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളായതുകൊണ്ട് ഫേസൊന്നും കറക്റ്റ് ക്ലിയർ അല്ലായിരുന്നു. അവിടുന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ അവിടുത്തെ പ്രസാദം കൂടി കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ പ്രസാദത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, കഴിച്ചു നോക്കിയവർക്കറിയാം. ഇതൊക്കെ ഓരോ നേർച്ചാവിധികളാണ്. എരിവും പുളിയും കൂടുമ്പോൾ എന്തും തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. പൊരിയും കടലയും ഇല്ലാത്ത ഉത്സവങ്ങളില്ല, പള്ളിപ്പെരുന്നാളില്ല. ബോബിയുടെ കാര്യത്തിൽ ഐസ്ക്രീം എന്നത് ഒഴിവാക്കാനേ പറ്റില്ല.